മലച്ചെരുവിലെ ഒരു ചെറിയ ഗ്രാമത്തിലെ ബാർഗ് എന്ന ഒരു കൊച്ചുകുടിലിൽ ഒരു കുട്ടി തന്റെ അമ്മാമ്മയോടൊപ്പം നിൽക്കുകയാണ്. കുട്ടിയുടെ കയ്യിൽ ഒരു ചെറിയ കെട്ട് ധാന്യമുണ്ട്.
അമ്മാമ്മേ, ഈ ധാന്യം എവിടെ നിന്നാണ് വന്നത്?
അതൊരു രഹസ്യമാണ്, കുഞ്ഞേ. ഇത് ഒരു സാധാരണ ധാന്യമല്ല, ഇത് മധുരമണ്ണിലുണ്ടായ രഹസ്യധാന്യമാണ്.
അമ്മാമ്മയും കുഞ്ഞും ധാന്യവുമായി യാത്ര പോവുന്നു. അങ്ങനെ നല്ല വെയിലുള്ള ഒരു പാടത്ത് എത്തിയപ്പോൾ അമ്മാമ്മ ആ ധാന്യം മണ്ണിൽ വിതറാൻ കുട്ടിയോട് പറയുന്നു.
ഇത് സാധാരണ ധാന്യമല്ല, ഇതിന് പ്രത്യേകമായ പ്രകാശം വേണം വളരാൻ.
എന്ത് പ്രകാശം?
കുറച്ച് സൂര്യകിരണങ്ങളും ഒരു ഹൃദയത്തിന്റെ സ്നേഹവും.
അവർ ധാന്യം മണ്ണിൽ വിതറുമ്പോൾ മണ്ണ് അപ്രത്യക്ഷമാകുന്നു. അതിനു താഴെ ഒരു തോണി പ്രത്യക്ഷപ്പെടുന്നു. മണ്ണിനയിലെ ലോകം. ആ തോണി അവരെ മണ്ണിനടിയിൽ ഒരു ഭാവനാലോകത്തിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ നാളികേരമരങ്ങൾക്ക് കണ്ണുകളുണ്ട്, പക്ഷികൾ സംസാരിക്കുന്നു.
നിങ്ങൾ രഹസ്യധാന്യം വിതറി, അതിനാൽ രാജ്ഞി നിങ്ങളെ കാണാൻ ആഗ്രഹിക്കുന്നു.
രാജ്ഞി ആരാണ്?
എനിക്കും അറിയില്ല. പക്ഷേ നമുക്ക് പോകാം.
രാജ്ഞി കുട്ടിയുടെ ചിന്തകളെ വായിക്കാൻ കഴിവുള്ളവളാണ്. കൊട്ടാരം. അവർ എത്തുന്നത് വൻ പുഷ്പങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു കൊട്ടാരത്തിലേക്കാണ്. അവിടെ രാജ്ഞി കാത്തിരിക്കുകയാണ്.
ഈ ധാന്യം ഒരിക്കൽ എന്റെ പക്കൽ നിന്നും നഷ്ടപ്പെട്ടിരുന്നു. അത് ഇപ്പോൾ വീണ്ടും തിരിച്ചുവന്നു. അത് നീ കാരണമാണ്.
ഞാനോ? എനിക്ക് അറിയില്ല.
നിന്റെ ഹൃദയത്തിൽ ഞാനെന്നും ഒരു ഓർമ്മയായി ജീവിക്കുന്നു.
അമ്മാമ്മയുടെ കണ്ണ് നിറഞ്ഞിരിക്കുന്നു.
നീ ജനിച്ച ദിവസം തന്നെയാണ് എനിക്ക് ധാന്യം നഷ്ടപ്പെട്ടത്. അതൊരു അത്ഭുതകരമായ ധാന്യമായിരുന്നു, അത് പാടങ്ങൾക്കു സംഗീതം നൽകി.
ഞാൻ തിരികെ എത്തിച്ചേർത്തോ?
അതേ, ഇനി ഇത് തിളങ്ങും. രാജ്ഞി അമ്മാമ്മയെയും കുഞ്ഞിനെയും തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നു. മടങ്ങിവരവ്. അവരെ വീണ്ടും തോണിയിൽ കയറ്റുന്നു. കുട്ടിയുടെ കയ്യിൽ വെളിച്ചം തെളിയുന്ന ധാന്യമുണ്ട്.
ഇത് നമ്മൾ പാടത്തിൽ വിതറും.
ഇത് നമുക്ക് മാത്രമല്ല, മുഴുവൻ ലോകത്തിനായാണ്. ഓരോ തവണ ഈ ധാന്യം വിതച്ചപ്പോഴേക്കും പാടങ്ങൾ സംഗീതത്തിൽ ചുവടുവെക്കുകയാണ്, അക്ഷരാർത്ഥത്തിൽ. കുട്ടിയും അമ്മാമ്മയും വീണ്ടും ബാർഗ് എന്ന കൊച്ചുകുടിലേക്ക് തിരികെ എത്തുന്നു.
ഇനി ഞാൻ നാളെ വീണ്ടും വിതറും.